ട്രെയിനിങ് അക്കാഡമിയിൽ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ വന്നതാണ്. അതാണ് എന്റെ ജീവിതം മാറ്റിമറിച്ചത്. എന്റെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ഇൻസിഡന്റ് ആയിരുന്നു. സംഭവിച്ചത് 2004-ലാണ്. ഞാനൊരു BA Malayalam graduate ആണ്. അപ്പം ഈ BA മലയാളമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, B.Ed പോവുക, മലയാളം ടീച്ചർ ആവുക, അതൊരു ഓപ്ഷനാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വല്ല സാഹിത്യപരമായിട്ടൊക്കെ വല്ല ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് തിരിയാം, എഴുതാം, അങ്ങനെയുള്ള കാര്യം. എനിക്ക് ദൈവം സഹായിച്ച് ഈ രണ്ട് കഴിവുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ഗൾഫിൽ പോകാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഗൾഫിൽ പോകാൻ വേണ്ടി ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി, അപ്പൊ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ സെയിൽസിലൊക്കെ ജോബ് കിട്ടുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി. അങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു, ഇംഗ്ലീഷ് മാഷായി, സ്പോക്കൺ ഇംഗ്ലീഷ് അധ്യാപകനായി 32 ദിവസം കൊണ്ട്. അവിടെ നിന്ന് പിന്നെ ഇംഗ്ലീഷിന് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇന്ന് എന്റെ പേരിൽ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് നടത്തിയതിന്റെ പേരിലുള്ള ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്റെ പേരിലാണ് ഇരിക്കുന്നത്, പ്രവീൺ ചിറയത്തിന്റെ പേരിലാണ്. 2023 ഞാൻ അറ്റംപ്റ്റ് ചെയ്ത് കിട്ടിയതാണ്. ഇത് രാവിലെ തന്നെ വന്ന് തള്ളിമറിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പൊ ഞാൻ ഈ പഠിക്കാൻ പോയ സമയത്ത് എന്റെ അധ്യാപകൻ, എന്റെ ട്രെയിനർ, എന്റെ മെന്റർ എനിക്കൊരു പുസ്തകം തന്നു. ആ പുസ്തകം ഇതാണ്, ലവിനെ പറ്റിയിട്ടാണ് ഈ പുസ്തകം. ലവ് ആണ് ടോപ്പിക്. ഞാൻ ഇത്രയും ഒരു തല്ലിപ്പൊളി പുസ്തകം എന്റെ ലൈഫിൽ വായിച്ചിട്ടില്ല. എന്നിട്ട് ഈ ലവിനെ പറ്റിയിട്ടുള്ള ഓരോ ഓരോ വാചകങ്ങൾ, love is precious, love is beautiful, love is God എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ക്ലീശ സാധനങ്ങൾ, ഇപ്പോഴത്തെ കുഞ്ഞുമക്കളുടെ ഒക്കെ രീതിയിൽ പറയുകയാണെങ്കിൽ ക്രിഞ്ചടിക്കുന്ന സാധനങ്ങൾ, ഇങ്ങനെ ലവിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോരോ സെന്റൻസുകൾ. ആദ്യത്തെ പേജ് വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ മാഷെ ഒന്ന് നോക്കി, മാഷേ എന്ത് പുസ്തകം അത്? മാഷ് പറഞ്ഞു കീപ് റീഡിങ്. അങ്ങനെ രണ്ടാമത്തെ പേജ് വായിച്ചു തീർത്തു. അപ്പോഴേക്കും എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കേടാന്ന് പറയില്ല, അതുപോലെ. മാഷെ തനി പൈങ്കിളിയാണല്ലോ. മാഷ് പറഞ്ഞു ഒരു പേജ് കൂടി വായിക്കണം. അങ്ങനെ മൂന്നാമത്തെ പേജ് ഞാൻ വായിച്ചു. പകുതി എത്തിയപ്പോഴേക്കും എന്റെ കൺട്രോൾ കംപ്ലീറ്റ് പോയി. ഞാൻ മാഷോട് പറഞ്ഞു, മാഷെ നടക്കൂല, ഇനി ഇത് വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ മാഷ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും മോനെ, നീ അവസാനത്തെ പേജ് വായിക്കുക. അങ്ങനെ ഞാൻ അവസാനത്തെ പേജ് എടുത്തു. ഭയങ്കര സന്തോഷമായി. കാരണം 10-17 പേജ് സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് പേജിലേക്ക് എത്തി. ലാസ്റ്റ് പേജിലേക്ക് എത്തിയപ്പോ അതൊരു എഴുത്താണ്, ഓദർ റീഡർക്ക് എഴുതിയിട്ടുള്ള ഒരു എഴുത്താണ്. അതിൽ ഓദർ ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. എന്റെ ഇംഗ്ലീഷിൽ പറയുന്ന മലയാളത്തിൽ കേൾക്കാം. Hello reader. അപ്പൊ ഞാൻ നമസ്കാരം, ഞാൻ ഓദറാണ്. ഞാൻ പറഞ്ഞു നന്നായി, എനിക്കിപ്പോ അറിയാം നിങ്ങൾ എന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നു. ഞാൻ സത്യമാണല്ലോ, ഇയാൾക്ക് എങ്ങനെയാ മനസ്സ് വായിക്കാൻ പറ്റണേ? ഇയാൾ അടുത്ത സെന്റൻസ് എഴുതി വെച്ചേക്കാം, ഈ പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ തോട്ട് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഒമ്മേ, ഞാനിപ്പോ തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യം അതന്നെ അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള എല്ലാ വചനങ്ങളും അല്ലെങ്കിൽ എല്ലാ വാക്യങ്ങളും നിങ്ങൾ മുമ്പ് എവിടെയോ വായിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോഴും ഞാൻ ശരിയാണല്ലോ, അവസാനത്തെയാണ് ഭൈ എന്റെ മനസ്സ് തകർത്ത് കളഞ്ഞത്. അവസാനത്തെ ഒരു പാരഗ്രാഫിൽ എഴുതി എഴുതിയേക്കാം, എന്നിട്ട് എന്റെ സുഹൃത്തെ ഇതുപോലൊരു പുസ്തകം നിങ്ങൾ എഴുതിയില്ല.
എങ്ങനെ? എന്നിട്ട് എന്തേ സുഹൃത്തെ ഇതുപോലൊരു പുസ്തകം നിങ്ങൾ എഴുതിയില്ല? നിങ്ങൾക്കിത് അറിയായിരുന്നല്ലോ. അപ്പോഴാണ് ഞാൻ ചിന്തിക്കണേ, സത്യമല്ലേ അയാൾ പറഞ്ഞ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സ്വരാജ് വെഞ്ഞാറമൂടിനെ കളിയാക്കും, അയാളുടെ തമാശകൾ റിപ്പീറ്റ് അടിക്കുന്നു. സ്വന്തമായിട്ടൊരു തമാശ പറയായിരുന്നില്ലേ? ചെയ്യൂല. മറ്റേ സന്തോഷ് പണ്ഡിറ്റ്, അയാൾക്ക് സിനിമ എടുക്കാനേ അറിയില്ല, അയാളുടെ പാട്ടുകൾ ശരിയല്ല, അയാളുടെ ഷൂട്ടിങ് ശരിയല്ല, അയാളുടെ എഡിറ്റിംഗ് ശരിയല്ല, ഒന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ നമുക്കിതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ അറിയും എന്നല്ലേ എന്റെ അർത്ഥം. എന്നിട്ട് നമ്മുടെ എത്ര സിനിമ ഇറങ്ങി? ചില പുസ്തകങ്ങൾ കണ്ടിട്ട് പറയും ഈ പുസ്തകങ്ങൾ ഒന്നിനും കൊള്ളൂല, എത്ര പുസ്തകം എഴുതി.
ചെറുത് ചെറുത് കട്ട് ചെയ്യട്ടെ, ചെറുത് ചെറുത് കട്ട് ചെയ്യട്ടെ, ചെറിയ ചെറിയ ബൈറ്റായി കട്ട് ചെയ്യട്ടെ.
ചില സിനിമകൾ കണ്ടിട്ട് പറയും ഇവന് സിനിമ പിടിക്ക, എന്താ ലൂസിഫർ കഴിഞ്ഞിട്ട് ഇപ്പൊ പുതിയ സാധനം ഇറങ്ങിയാൽ എമ്പുരാൻ, അയ്യയ്യേ മോശം പടം, എന്നിട്ട് എത്ര എമ്പുരാൻ നമ്മൾ ഇറക്കി. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം കിടക്കണേ.